Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് ഇന്ന് ദീപാവലിയാണ്. എന്നെ കാണുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ദീപാവലി ആശംസകൾ അറിയിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ദീപാവലിയോടനുബന്ധിച്ച് പേഴ്സണൽ റീഡിങ്ങിന് ഒരു ഓഫർ ഇടുന്നുണ്ട്. ഒരു 369 ആണ് ഇട്ടേക്കുന്ന പേയ്മെൻറ്റ്. 369-ന് 10 ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, 369-ന് 10 ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പേഴ്സണൽ റീഡിങ് എടുക്കേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അതിൽ എടുത്തിട്ട് ഈ വീഡിയോ കാണുന്ന എപ്പോഴാണോ, ഈ 20-ാം തീയതി ദീപാവലിയുടെ അന്ന ദിവസം മാത്രമാണ് ഓഫറുള്ളത്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ആ തന്നിരിക്കുന്ന നമ്പറിൽ അയയ്ക്കുക. നിങ്ങളുടെ സ്ലോട്ട് എപ്പോഴാണെന്ന് പറയാം. വോയിസ് മാത്രമേ ഇടത്തുള്ളൂ, കോൾ വിളിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ വേണ്ടവർ പേഴ്സണൽ മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, നോക്കാം. ഫസ്റ്റ് കാർഡ് 5 ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ശാരീരികമായിട്ട് ചിലപ്പോൾ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിനൊരു വല്ലാത്ത ഫീലിംഗ്, സങ്കടം പോലെയോ ഒരു മൂഡ് സ്വിങ്സ് പോലെയൊക്കെ തോന്നാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ഫിസിക്കലി മെൻ്റലി ഒരു സുഖമില്ലാത്ത ഒരു മടി പോലത്തെ ഒരു ദിവസം പോലെ തോന്നാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഒരു പണം ചിലപ്പോൾ ഇന്നലത്തെ ദിവസം നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള പണം എവിടെയെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയോ സ്പെൻഡ് ചെയ്യുകയോ ചെയ്തിട്ടുള്ള പണം അത് ചെയ്യണ്ടായിരുന്നു എന്നൊരു തോന്നൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ സ്പെൻഡ് ചെയ്ത സമയത്ത് നിങ്ങൾക്കത് ആലോചിച്ചിട്ടുണ്ടാകത്തില്ല. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ മറ്റേതെങ്കിലും ഒരു പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്തായിരിക്കും, ഷോ ഇന്നലെ ഞാനത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്നെനിക്ക് ഇത് ചെയ്യാമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഫിനാൻഷ്യൽ ലോസ് ഉണ്ടായതായിട്ട് നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ ലോസിൻ്റെ കാർഡാണ്. ശാരീരികവും മാനസികവുമായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളവാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ഒന്നും വിഷമിക്കാനുള്ള കാര്യമൊന്നുമില്ല. അതിനകത്ത് നമുക്ക് ചില സമയങ്ങളിൽ എപ്പോഴും എല്ലാ സമയവും ഒരുപോലല്ല. അപ്പോൾ വരുന്ന എന്തായാലും അതിനെ സധൈര്യം നേരിടുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ ഡൗൺ ആയി പോകുന്നാലും സാരമില്ല, ഇതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടതാണ് എന്ന് വിചാരിച്ച് അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ ഗൂഗിൾ പേ ഒക്കെ ആയതുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്നത് നമ്മൾ അറിയേയില്ല. അപ്പോൾ ശ്രദ്ധിച്ച് വേണം പൈസ കൈകാര്യം ചെയ്യാൻ. പൈസ എപ്പോൾ സ്പെൻഡ് ചെയ്താലും നിങ്ങൾ പണം കൊടുക്കുന്നവരോട് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക, അതുപോലെ പണത്തിനോടും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളതായിരിക്കുക. പണത്തിന് സഞ്ചരിക്കാൻ ഒരു ചാലകമായി നമ്മൾ നിൽക്കുന്നതിന് നന്ദി പറയുക. പോയി അതിനേക്കാൾ ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് എന്നിലേക്ക് തന്നെ തിരിച്ചു വരണമെന്ന് പറഞ്ഞു വേണം മണി എനർജി നമ്മളിൽ നിന്ന് പറഞ്ഞേക്കുക കേട്ടോ. അക്കൗണ്ടിലോ പേഴ്സിലോ ഉള്ള ഓരോ ഓരോ പണത്തിനും ഓരോ നാണയത്തുട്ടുകൾക്കും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് കാർഡ്, 5 of Pentacles കേട്ടോ. പൈസ സ്പെൻഡ് ചെയ്യുമ്പം സൂക്ഷിക്കണം. രണ്ടാമത്തെ കാർഡ് 2 of Cups ആണ്. ഓക്കെ, അപ്പം 2 of Cups കേട്ട് കേട്ട് എല്ലാവർക്കും പരിചയമായിരിക്കുമല്ലോ. 2 of Cups എന്ന് വെച്ചാൽ സോൾമേറ്റ് കാർഡാണ്, റീയൂണിയൻ്റെ കാർഡാണ്. നമ്മൾ എന്തങ്ങോട്ട് ഇട്ടിട്ടുണ്ടോ അതിൻ്റെ പ്രതിഫലം അതേ അളവിൽ തിരിച്ചു കിട്ടുന്ന ദിവസമാണ്. നമ്മൾ എന്താഗ്രഹിക്കുന്നോ അത് അതുപോലെ തിരിച്ചു കിട്ടുന്ന ദിവസമാണ്. അതുപോലെ നമുക്ക് വേണ്ടുന്ന അർഹത പരിഗണന അത് നമുക്ക് കിട്ടുന്ന ദിവസമാണ്. ഒരു പാർട്ട്ണർഷിപ്പൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്നേ ദിവസം വളരെ നല്ലൊരു ദിവസമായിരിക്കും. നിങ്ങൾക്ക് ആരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണമെന്നാണോ ആഗ്രഹം, ആ വ്യക്തിയുമായി നിങ്ങൾക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ ഒരു പാർട്ട്ണർഷിപ്പായിരിക്കും. ഒരു പാരലായിട്ടൊക്കെ നിന്ന് പോകാനൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ദിവസമാണ്. അതുപോലെ നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ നിങ്ങളുടെ എഫേർട്ടിന് വില നൽകുകയോ അല്ലെങ്കിൽ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ദിവസമാണ്. ഓക്കെ, അപ്പോൾ എന്ത് നമ്മൾ അങ്ങോട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ടോ അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടുന്ന ദിവസമായിട്ടാണ് 2 of Cups കാണുന്നത്. ഓഫ് കോഴ്സ് ഇതൊരു റീയൂണിയൻ്റെ കാർഡാണ്, സോൾമേറ്റ് കാർഡാണ്. ബന്ധം സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക്, അത് കപ്പിൾസ് ആവാം, കപ്പിൾ പോലുള്ള ആളുകളാവാം, ലവേഴ്സ് ആകാം, ഫ്രണ്ട്സ് ആകാം, ആരുമാകാം. അവർക്ക് ആരാണോ നിങ്ങളിലോട്ട് ചേർന്ന് വരണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളിലേക്ക് ഇന്നേ ദിവസം ചേർന്ന് വരാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്, 2 of Cups. Okay, മൂന്നാമത്തെ കാർഡ് വേൾഡ് കാർഡാണ്. ഇന്നലെ നമുക്ക് വേൾഡ് കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കംപ്ലീഷൻ, സക്സസ് എന്നാണ്. അതൊരു സൈക്കിൾ പൂർത്തിയാവുന്നതാണ്. ഒരു സൈക്കിൾ പൂർത്തിയായി അടുത്ത സൈക്കിൾ ആരംഭിക്കുന്നതാണ്. ചിലപ്പോൾ നിങ്ങളൊരു ലെസൺ ലേൺ ചെയ്തിട്ട് നിങ്ങൾ എന്തോ ഒരു കാര്യത്തിനെ പൂർണ്ണമായും വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് പക്ഷേ അത് മനസ്സിലായിട്ടുണ്ടാവില്ല. നിങ്ങളത് പൂർണ്ണമായും നിങ്ങളുടെ മനസ്സിൽ നിന്ന്, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിൽ നിന്ന് അത് പോയി എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരു 1-2 ദിവസത്തിനകം നിങ്ങൾക്ക് ആ ഒരു കാര്യം, ആ പോയ കാര്യം എന്ത് തന്നെയായാലും അതിനെ നിങ്ങൾക്ക് മാറി നിന്ന് ഒരു കാണാനായിട്ട് പറ്റുന്നുണ്ടാവും. നിങ്ങൾക്ക് ഇത്രയും ദിവസം അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് നിങ്ങളത് കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ, അതിനെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് മാറി നിന്നിട്ട് അതിനെ കാണാനായിട്ട് പറ്റുന്നുണ്ടാവും. ഓക്കെ, അങ്ങനെ ഒരു കംപ്ലീഷൻ്റെ കാർഡാണ് ഈ വേൾഡ് കാർഡ്. അതിപ്പോൾ ഒരു പ്രശ്നമാകാം, ഒരു വ്യക്തിയാകാം, ഒരു സാഹചര്യമാകാം, എന്തുമാകാം. അതിനകത്ത് നിന്നിട്ട് നിങ്ങൾ നോക്കുമ്പോൾ അതൊരു വലിയ പ്രശ്നമായി തോന്നുകയും അതിൽ നിന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ പ്രശ്നം കഴിഞ്ഞു പോയതായി തോന്നുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ എന്റെ പോയതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അത് എന്തുകൊണ്ടാണ് വേൾഡ് കാർഡ് വന്നതെന്ന് നമുക്കൊരു ക്ലാരിറ്റി നോക്കാം. എന്തുകൊണ്ടാണ് വേൾഡ് കാർഡ് വന്നിരിക്കുന്നത്? എന്താണ് കംപ്ലീഷൻ ആയത് അല്ലെങ്കിൽ എന്താണ് സക്സസ് ആയത്? കംപ്ലീഷൻ അല്ലെങ്കിൽ സക്സസ് എന്നാണ് വേൾഡ് കാർഡിൻ്റെ അർത്ഥം. അതുപോലെ ഇന്നേ ദിവസം നിങ്ങൾ മറ്റുള്ളവരുടെ സർവൈലൻസിലായിരിക്കും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളെ മറ്റുള്ളവർ ചുറ്റും നിന്ന് നിരീക്ഷിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് വേൾഡ് കാർഡ് വന്നിരിക്കുന്നത്? എന്താണ് വേൾഡ് കാർഡിൻ്റെ ക്ലാരിറ്റി? ഹെർമിറ്റും ഡെത്ത് കാർഡുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റപ്പെട്ട് നിന്ന കുറേ ആളുകളുണ്ട്. ഒറ്റപ്പെട്ട് നിന്നിട്ട് ശരിക്കും മൊത്തത്തിൽ ഞാൻ ഒറ്റപ്പെട്ട് പോയി എന്ന് വിചാരിച്ച് നിന്ന ഒരു കുറച്ച് ആളുകളുണ്ട് എന്ന് കാണുന്നുണ്ട്. അതാണ് ഹെർമിറ്റ് എനർജി. നിങ്ങളുടെ ആ ഒരു ഒറ്റപ്പെടൽ അവസാനിക്കുന്നു എന്നാണ്, അത് ഡെത്തായി പോകുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വേൾഡ് കാർഡും ടു ഓഫ് കപ്സ് ഒക്കെ പറയുന്നത് നിങ്ങളിലേക്ക് ആളുകൾ അട്രാക്റ്റഡ് ആയി വരുമെന്നാണ്. ഓക്കെ, അപ്പോൾ ആ ഒറ്റപ്പെടൽ അവസാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ ആ ഹെർമിറ്റ് എനർജി അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾ എവിടെയാണോ ഹെർമിറ്റായി നിന്നത്, എവിടെയാണോ നിങ്ങൾ ഒറ്റപ്പെട്ട് പോയി എന്ന് നിങ്ങൾ വിചാരിച്ചത്, ആ ഒറ്റപ്പെടൽ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾ ഒറ്റപ്പെട്ടെന്ന് തോന്നുന്നത് അവിടെ നിങ്ങൾക്ക് ആ ഒറ്റപ്പെടുത്തിയ ആളുകളെ മാറ്റി വേറെ പുതിയ ആളുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, ആ ഒറ്റപ്പെടൽ അവസാനിച്ച് പോകുന്നതായിട്ടാണ് വേൾഡ് കാർഡ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതും പ്രശ്നമുള്ളൊരു കാര്യം അല്ല, അത്രയൊക്കെ ഉള്ളൂ. എന്ത് പ്രശ്നവും അതിനുള്ളിൽ നിന്ന് നോക്കുമ്പോഴാണ് വലിയ പർവ്വതീകരിച്ച് നമുക്ക് തോന്നുന്നത്. ഒന്ന് ജസ്റ്റ് മാറുമെന്ന് നോക്കിയാൽ അത്രയും വലിയ ഇഷ്യൂ ഒന്നും ആയിട്ട് തോന്നത്തില്ല. അത് നമുക്ക് എപ്പോഴും തോന്നുമല്ലോ, നമ്മുടെ ലൈഫിൽ നടന്ന് നമ്മളെ തളർത്തി കളഞ്ഞ പല സംഭവങ്ങളും പിന്നീട് നമ്മൾ ചിരിച്ചുകൊണ്ട് പറയാറില്ലേ. അപ്പോൾ അതൊക്കെ അത്രേ ഉള്ളൂ. ആ സമയത്തത് കടന്നു പോകാൻ ഭയങ്കര പ്രയാസമായിരിക്കും. പക്ഷേ ആ സമയത്ത് നമ്മളൊന്ന് ഡിറ്റാച്ച്ഡായിട്ട് നിന്നാൽ പ്രശ്നമില്ല എന്നാണ് കാണുന്നത് കേട്ടോ. കിങ് ഓഫ് സോഡ്സ് ആണ്, ഈഗോ ആണ്, ഇമോഷൻസ് കൊണ്ടല്ല, ഹൃദയം കൊണ്ടല്ല, തലച്ചോറ് കൊണ്ട് ഇന്നേ ദിവസം തീരുമാനം എടുക്കുമെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ചിലരോട് നമ്മൾ ഞാൻ എങ്ങനെ പറയും, ഞാൻ ഇവരോട് ഇതെങ്ങനെ പറയുമെന്ന് തോന്നുന്നത് നമുക്ക് അവരോടൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ്. ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ആരോടും എന്തും പറയാം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാനും മാത്രം ഒരു ഡിറ്റാച്ച്മെൻറ്റ് ഇട്ടിട്ട് മാത്രമേ ഒരു വ്യക്തിയിലേക്കോ ഏതൊരു സ്ലോട്ടിലോട്ടോ നിങ്ങൾ കയറി പോകാവുള്ളൂ. അതാണ് കിങ് ഓഫ് സോഡ്സ് പറയുന്നത്. ക്ലാരിറ്റി വേണം. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലെങ്കിൽ അതെന്താ അങ്ങനെ എന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് ക്ലാരിറ്റി ചോദിക്കാനുള്ള സ്പേസ് ഉണ്ടായിരിക്കണം. യെസ് ആണെങ്കിൽ യെസ് എന്നും നോ ആണെങ്കിൽ നോ എന്നും പറയാനുള്ള സ്പേസ് ഉണ്ടായിരിക്കണം. ഇവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചെപ്പോഴും യെസ് പറയേണ്ട ആവശ്യം ഇല്ല. നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. അതാണ് കിങ് ഓഫ് സോഡ്സ്. അവിടെ വഴക്കുണ്ടാവും. ഓഫ് കോഴ്സ് നമ്മൾ നോ പറയുമ്പോൾ വഴക്കുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ട് നോ പറഞ്ഞു എന്ന് കൺവിൻസ് ചെയ്യാനും കൂടെയുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. ഓക്കെ, അപ്പോൾ അത് ആലോചിക്കുക. കിങ് ഓഫ് സോഡ്സ് ആണ്, വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്, കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഈഗോ ഹേർട്ട് ആവാൻ സാധ്യതയുണ്ട്, നിഷ്പക്ഷമായിട്ട് നിലപാടെടുക്കേണ്ട സാഹചര്യം വരും. വഴക്കുണ്ടാകുമ്പോൾ നിങ്ങൾ ആരുടെയും പക്ഷം ചേരരുത്, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. ഓക്കെ, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. ഹെഡ് ഓവർ ഹാർട്ടാണ്, ഹൃദയം കൊണ്ടല്ല തലച്ചോറ് കൊണ്ട് തീരുമാനം എടുക്കുക. കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക, കട്ട് ആൻഡ് ക്ലിയർ ആയിട്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തി കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം തീരുമാനം എടുക്കുക. വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. കിങ് ഓഫ് സ്വോർഡാണ് കേട്ടോ, ഒരു ഗ്രാൻഡ് ഫാദർ ഫിഗറാണ്. ചിലപ്പോൾ നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏഞ്ചൽസ് ചിലപ്പോൾ ആരെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചോളും. നിങ്ങളായിട്ട് വഴക്കിന് വട്ടം പിടിക്കാൻ പോകണ്ട. ഓക്കെ, Next card nine of swords ആണ്. പേടിയാണ്, രാത്രികളിൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇന്നലെ രാത്രി നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടാവത്തില്ല. നിങ്ങൾ ഭയങ്കര ടെൻഷനിലോ മെൻ്റൽ കോൺഫ്ലിക്റ്റിലൊക്കെ ആയിരുന്നിരിക്കും, ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല. ചിലപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോഴും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിൽ ഭയങ്കര ഹെവിനെസ് ഒക്കെ തോന്നിയിട്ട് നിങ്ങൾ ഉറങ്ങാതെ എണീറ്റിട്ടുണ്ടാവും. ചിലപ്പോൾ ഉറങ്ങാൻ കിടന്നിട്ട് കണ്ണടച്ച് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് എന്തോ ഒരു ഓർമ്മയിൽ എണീറ്റിട്ട് പിന്നെ ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. കടുത്ത വേദന, കടുത്ത മാനസിക സമ്മർദ്ദം. ചിലപ്പോൾ നിങ്ങൾ മറന്നുപോയ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്നലെ രാത്രി ഓർമ്മ വന്നിട്ടുണ്ടാവും. ഒരുപാട് രാത്രിയിൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവും, ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവും. എന്നാലും എനിക്കിത് പറ്റിയല്ലോ, എന്തുകൊണ്ടാണ് ഇതിപ്പോഴും ശരിയാവാത്തത്, എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും പെയിൻ അനുഭവിക്കുന്നത് നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുണ്ടാവും. എന്തിനാണ് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിനോട് ചോദിച്ചിട്ടുണ്ടാവും. ഞാൻ അതിനുവേണ്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത് അതാണ്. അപ്പോൾ രാത്രികളിൽ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാത്ത വിധം നിങ്ങൾ മെൻ്റൽ കോൺഫ്ലിക്റ്റ് അനുഭവിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പോഴും ആ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ്, ഇതിൻ്റെ ബാക്കിയാണ് ഈ പറഞ്ഞ ഫൈവ് ഓഫ് പെൻറ്റക്കിൾ. മനസ്സിലായോ? നിങ്ങൾക്ക് ശാരീരിക മാനസികമായ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞില്ലേ, മിക്കവാറും നമ്മുടെ ശാരീരികമായ പ്രശ്നങ്ങളെല്ലാം തന്നെ മാനസികമായ പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ മെൻ്റലി നമ്മൾ കുറച്ചൊന്ന് സ്ട്രോങ് ആയിരിക്കുമ്പോൾ ശാരീരികമായ പ്രശ്നങ്ങളും മാറിപ്പോകുന്നതാണ് കാണുന്നത്. ഓക്കെ, ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. എന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണ, ഒരു വ്യക്തത കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് റിവീൽഡ് അല്ലാതിരുന്ന കുറേ കാര്യങ്ങൾ, നിഗൂഢമായിരുന്ന കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ വെളിവാകാൻ സാധ്യതയുണ്ട്. അതാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പുതുതായിട്ട് പഠിക്കാൻ പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യത്തിൻ്റെ പുതിയ പുതിയ അർത്ഥതലങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നതായിരിക്കാം. മറ്റുള്ളവരെ കേട്ടിട്ട് അതിൽ നിന്ന് നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിനൊക്കെ പോകുന്നതായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഒരു ജോലി പഠിത്തമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു അപ്രൻറ്റീസായിട്ട് പോകുന്നതാവാം. അല്ലെങ്കിൽ ട്രെയിനി ആയിട്ടൊക്കെ പോകത്തില്ലേ, അങ്ങനെ എന്തെങ്കിലും ഒരു പുതിയ കാര്യത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുന്നതാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ആകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ആരാധനാലയങ്ങളിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന മതങ്ങളുടെ ആരാധനാലയങ്ങളിൽ പോകാനും അവിടുത്തെ മതപുരോഹിതന്മാരുമായിട്ട് നിങ്ങൾ സംസാരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. കുമ്പസാരം ചെയ്യാനോ, ഇനി അമ്പലത്തിലാണ് പോകുന്നതെങ്കിൽ പൂജാരിയോട് സംസാരിച്ച് എന്തെങ്കിലും വഴിപാടുകൾ കഴിക്കാനോ അങ്ങനെയൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ദീപാവലി ആയതുകൊണ്ട് ചിലപ്പോൾ ഹിന്ദുക്കളൊക്കെ ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോകുമായിരിക്കും. അപ്പം അങ്ങനെയും വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇത് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അവരോടൊരു മാർഗ്ഗനിർദ്ദേശം ചോദിക്കുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. നെക്സ്റ്റ് സെവൻ ഓഫ് സോൾട്സ് ആണ്. അപ്പോൾ ഒരു ചതിയുടെ കാർഡാണിത്. ഈ ചതിയുടെ കാർഡെന്ന് പറയുമ്പോഴേ നമ്മൾ ചിലപ്പോൾ ചില ആളുകളെ നമ്മുടെ വളരെ എൻ്റെ ഇൻറ്റിമേറ്റ് ആണ്, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം സ്വകാര്യ സ്വത്ത് എന്ന് പറഞ്ഞ് നമ്മൾ വിൽക്കുന്ന ചില ആളുകൾ മറ്റുള്ളവരോട് ചില ഇൻറ്റിമസീസ് കാണിക്കും. സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ്. അവരോട് ഇൻറ്റിമസി കാണിക്കുന്നത് നമുക്ക് ഭയങ്കര ഹേർട്ട് ചെയ്യും. കാരണം എന്നെ വിട്ടിട്ട്, എന്നെ ഓവർസീ ചെയ്തിട്ട് ഇവർ മറ്റൊരാളിലേക്ക് പോയി എന്നൊരു തോന്നൽ തന്നെ ഒരു ചീറ്റിംഗ് ആണ്. അപ്പോൾ ആ ചീറ്റിങ് ചിലപ്പോൾ ഇന്നേ ദിവസം തോന്നും നിങ്ങളുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്, നിങ്ങളോട് മാറിയിട്ട് മറ്റൊരാളോട് കുറച്ച് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഇൽ ഫീലിംഗ് തോന്നും. അത് സെവൻ ഓഫ് സോഡാണ്. അപ്പോൾ ചിലപ്പോൾ ഇന്ന് ആ രീതിയിലുള്ളൊരു ചീറ്റിങ് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള കാർഡ് ടു ഓഫ് കപ്സ് ആണ്. ടു ഓഫ് കപ്സും ആണ്, അടുത്തുള്ളത് ത്രീ ഓഫ് പെൻറ്റക്കിൾസും ആണ്. അപ്പോൾ ചിലപ്പോൾ അതായിരിക്കും നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇൻറ്റിമസി തോന്നുന്ന ആളുകൾ, നിങ്ങളുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകൾ മറ്റുള്ളവരോട് ഇൻറ്റിമസി കാണിക്കുമ്പോൾ നിങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ട് തോന്നാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്കൊരു ചീറ്റിങ് പോലെ ഫീൽ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ചീറ്റിങ് തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് ഒരു പോസിബിലിറ്റിയാണ് ഞാൻ പറഞ്ഞത്, ആ കാർഡിൻ്റെ പൊസിഷൻ വെച്ചിട്ട് പറഞ്ഞതാണ്. അല്ലാതെ എന്തുകൊണ്ടാണ് സെവൻ ഓഫ് സോഡ്സ് വന്നിരിക്കുന്നത്? സെവൻ ഓഫ് സോഡ്സ് ചീറ്റിങ്ങിൻ്റെ കാർഡാണ്. ചിലപ്പോൾ പാസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. നിങ്ങളെ ചതിച്ചിട്ട് കടന്നു പോയിട്ടുള്ള ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ എക്സ് ആയിരിക്കാം, നിങ്ങൾ വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഒരാളായിരിക്കാം, ഒരു ഫ്രണ്ടായിരിക്കാം, നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുള്ള ആളാണ്. നിങ്ങൾ ചതി എന്ന് വിചാരിക്കുന്ന കാര്യം നിങ്ങളോട് ചെയ്തിട്ട് പോയിട്ടുള്ള ആരോ ഒരാൾ. ഫുൾ കാർഡാണ്. അപ്പോൾ പുതിയ തുടക്കമാണ്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ എന്താണെന്നറിയാമോ, പാസ്റ്റിൽ നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുള്ള ആൾ തന്നെയാണ്. നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അവിടെ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. അപ്പോൾ പാസ്റ്റിൽ നിന്ന് ആരോ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ കാത്തിരുന്ന ഒരാളാണ്, നിങ്ങൾക്ക് വന്ന് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ആ പാസ്റ്റിലത്തെ ചതീനെ എല്ലാം മറന്നിട്ട് ഒരു പുതിയ തുടക്കം, പുതിയ യാത്ര പോകുന്നതാണ്. ഇവിടെ ഒരു യാത്രയുടെ കാർഡാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു യാത്ര ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ തുടക്കം എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് പണമാകാനും സാധ്യതയുണ്ട്. നിങ്ങളെ പണം പറ്റിച്ചിട്ട് പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് തിരിച്ചിന്ന് പണം തരുന്നതാകാം. നിങ്ങൾ ആ പണം ഇനി ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചതാവാം. പണവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ചീറ്റിംഗ് ഇന്നേ ദിവസം കോംപ്രമൈസ് ആകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചീറ്റിംഗ് എന്ന് വിചാരിക്കുന്ന എന്തോ ഒരു കാര്യം കോംപ്രമൈസ് ആകാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, വ്യക്തികളുമാകാം പണമാകാം കേട്ടോ. അടുത്തത് എയ്റ്റ് ഓഫ് വോൺസ് ആണ്. അപ്പോൾ ഇന്ന് കമ്മ്യൂണിക്കേഷൻ കാത്തിരിക്കുന്ന കുറേ ആളുകൾക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടുമല്ലോ. കുറേ ആളുകൾക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടുമെന്ന് കാണുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാനിഫെസ്റ്റേഷൻ വർക്ക് ആവുന്നതായിട്ടും നിങ്ങളെ കാണാൻ നിങ്ങളുടെ വ്യക്തി എയർ ട്രാവൽ ചെയ്തിട്ടൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. യാത്ര ചെയ്ത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എയർ ട്രാവൽ ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് എയർ ട്രാവലിൻ്റെ കാർഡാണ്, കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്, മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നതിൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വിദേശത്താണുള്ളതെങ്കിൽ നിങ്ങളെ കാണാൻ വേണ്ടി ഇന്ന് യാത്ര ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. ഇനി കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരുന്ന കുറേ ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ഇന്ന് മാനിഫെസ്റ്റേഷൻസ് വർക്കാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് എയ്റ്റ് ഓഫ് വോൺസ് പറയുന്നത്. ജോലിയൊക്കെ കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്കിന്ന് എയർ ട്രാവൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു യാത്രയുടെ കാർഡാണ്. അപ്പോൾ ഇന്നേ ദിവസം ഉറപ്പായിട്ടൊരു യാത്ര ഉള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ചെറുതോ വലുതോ ആയ യാത്രയുണ്ട്. ഫൂൾ കാർഡ് പറയുന്നത് ചിലപ്പോൾ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കൊക്കെ പോകുന്നതിനെക്കുറിച്ചാണ് ഫൂൾ കാർഡ് പറയുന്നത്. പഴയ പാസ്റ്റിനെ മറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നതാണ് തീർത്ഥാടനം പോലെ. പാസ്റ്റിനെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് യൂണിവേഴ്സിൽ വിശ്വസിച്ച് ദൈവത്തിൽ വിശ്വസിച്ചൊരു യാത്ര തുടങ്ങുന്നതാണ് ഫൂൾ കാർഡ് പറയുന്നതെങ്കിൽ ഇവിടെ എയർ ട്രാവലാണ് പറയുന്നത്. അപ്പോൾ ചെറുതും വലുതുമായ യാത്രകൾ ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്ത സൺ കാർഡാണ്.
അപ്പോൾ നിങ്ങൾ ഒരുപാട് ഹീല് ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഹീലിംഗ് എല്ലാം നിങ്ങളിൽ കുറേ അധികം നന്നായിട്ട് ഹീലിംഗ് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇന്നലെ വരെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോൾ വേദനിക്കുമായിരുന്നുവെങ്കിൽ, നിങ്ങൾക്കത് ഫീൽ ചെയ്യുമായിരുന്നെങ്കിൽ, നിങ്ങളെ ഹേർട്ട് ചെയ്യുമായിരുന്നുവെങ്കിൽ, ഇന്ന് മുതൽ നിങ്ങൾക്ക് അത് ഫീലിംഗ് ഇല്ലാതെ, വേദനയില്ലാതെ, ഹേർട്ടില്ലാതെ അതേ സാഹചര്യത്തെ നേരിടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതിനെക്കുറിച്ചാണ് സൺ കാർഡ് പറയുന്നത്. അതായത് നമ്മൾ ഹീൽഡായി, അതുപോലെ നമുക്ക് ഒരു പുത്തൻ ഉദയമുണ്ടാവുന്നു, പുതിയ തുടക്കം ഉണ്ടാവുന്നു, വളരെ ക്ലിയറായി ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നു. കാർമേഘങ്ങളൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്, എല്ലാ നെഗറ്റിവിറ്റീസ് ഒഴിഞ്ഞിട്ട് ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ് സൺ കാർഡ് പറയുന്നത്. വളരെ പോസിറ്റീവാണ്, വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു തുടക്കം ഉണ്ടാവുന്നു. ഒരു കൊച്ചുകുട്ടി യാത്ര ചെയ്യുമ്പോൾ എത്ര നിഷ്കളങ്കമായിട്ടാണ് അവൻ ഈ ലോകത്തെ കാണുന്നത്. അപ്പോൾ അത്രയും നിഷ്കളങ്കമായിട്ട് നിങ്ങൾ യാത്ര ചെയ്യുന്നതാണ്. ഇന്ന് വീണ്ടും സൺ കാർഡ് ഒരു യാത്രയുടെ കാർഡാണ്, നിഷ്കളങ്കമായി നിങ്ങൾ യാത്ര ചെയ്യുന്നതിൻ്റെ കാർഡാണ്. പിന്നെ ഒരു കൊച്ചുകുട്ടി ഉണ്ടാവുന്നത്, ചിലപ്പോൾ ഒരു ബേബി, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു കുഞ്ഞൊക്കെ ഉണ്ടാവുന്നതോ വരുന്നതൊക്കെ ആയിരിക്കാം. ബേബി കോൺസെപ്റ്റാണ്, ന്യൂ ബേബി കോൺസെപ്റ്റാണ്. ചിലപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് നിങ്ങൾ ട്രിപ്പ് പോകുന്നതാവാം, യാത്ര പോകുന്നതാവാം. ഒരു കൊച്ചു യാത്ര എന്തായാലും കാണുന്നുണ്ട്, കുട്ടികളോടൊപ്പമുള്ള ഒരു യാത്ര കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നേ ദിവസം കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ മക്കളെയും കൊണ്ട് വെറുതെ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോവുക. വലിയ ദൂരമൊന്നും പോകണ്ടെന്നേ, ഒരു 10-30 രൂപ കൊടുത്ത ഓട്ടോയിൽ പോകാൻ പറ്റുന്നൊരു ചെറിയ ദൂരം ഇല്ലേ, ചെറിയ ദൂരത്തിൽ പോയി ഒരു മുട്ടായിയോ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റി കറക്കിയിട്ട് തിരിച്ചു കൊണ്ടുപോവാ. അതൊക്കെ ഒരു സന്തോഷമല്ലേ. ഓർമ്മിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ കുട്ടിക്കാലത്തെക്കുറിച്ച്. ചിലപ്പോൾ ഒരു 100 രൂപയിൽ തീർന്നു പോകുന്ന സന്തോഷങ്ങൾ, 100 രൂപ ഉണ്ടെങ്കിൽ നടക്കുന്ന സന്തോഷങ്ങളുണ്ട്. ഒരു മുട്ടായി വാങ്ങിച്ചു കൊടുത്ത് ഒരു ഓട്ടോയിൽ ഒരു യാത്രയൊക്കെ കൊടുത്ത് പതുക്കെ നമുക്കൊന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോയിച്ചിങ്ങ് വരണം. ഓട്ടോയിലോ സ്കൂട്ടറിലോ, ഇപ്പോൾ സ്കൂട്ടറില്ലാത്ത വീട് ഏതാ ഉള്ളത്? സ്കൂട്ടർ എടുത്തുകൊണ്ട് വെറുതെ കുഞ്ഞുങ്ങളെയും കൂട്ടിയിട്ടൊന്ന് പോയി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് തിരിച്ചു വരണം. അത്രേ ഉള്ളൂ കാര്യം. എത്ര രൂപയാവും? കൂടിപ്പോയൊരു 100 രൂപ, അത്രയല്ലേ ഉള്ളൂ. 100 രൂപ എടുക്കാനില്ലേ? അപ്പം അങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു നിമിഷങ്ങളുണ്ടാക്കുക. അപ്പം നിമിഷങ്ങൾ എപ്പോഴും എന്താണ്, നാളത്തെ മെമ്മറീസാണ്. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ചും അവർ ഈ യാത്ര ചെയ്യുന്നതും കാണുന്ന കാഴ്ചകളൊക്കെ അവരെ സംബന്ധിച്ച് വലിയ വലിയ ഓർമ്മകളാണ്. ഈ കൊച്ചു നാളിലത്തെ ഓർമ്മകളില്ലാത്തവർക്ക് പിന്നെ പിന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഓർമ്മകൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നത്തുള്ളൂ. അപ്പം നിങ്ങൾ 100 രൂപയിൽ ഓർമ്മകൾ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത 3 ഓഫ് വാൺസ് ആണ്. 3 ഓഫ് വാൺസ് പറയുന്നത് നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനെക്കുറിച്ചാണ് 3 ഓഫ് വാൺസ് പറയുന്നത്. നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലൊരു ആശയം ഇട്ടിട്ട് ആ ആശയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിച്ചു നോക്കി, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ആലോചിച്ചു, നിങ്ങൾ വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചു, ഒരു തീരുമാനമെടുത്തു. തീരുമാനമെടുത്ത് നിങ്ങളവിടെ നിൽക്കുവാണ്. എന്നിട്ട് എന്ത് ചെയ്യും, അടുത്തത് നിങ്ങളതിന് പ്ലാൻ ചെയ്യും. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു പ്ലാനിങ്ങിൻ്റെ ഘട്ടമായിട്ട് കാണുന്നുണ്ട്.
നിങ്ങളൊരു പുതിയ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുകയാണ്. ഇത് ഇങ്ങനെ ചെയ്താൽ എന്താകും, അങ്ങനെ ചെയ്താൽ എന്താകും, അങ്ങനെ മുന്നോട്ട് എങ്ങനെ പോകാമെന്നതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നതാണ് ഈ ത്രീ ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. അതൊരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാകാം, ഒരു ജോലി, സ്വയം സംരംഭം, അല്ലെങ്കിൽ വീട് വെക്കുന്ന കാര്യത്തിലാവാം, എന്തെങ്കിലും ഒരു പർച്ചേസിങ് നടത്തുന്ന കാര്യത്തിലാവാം, എന്ത് കാര്യത്തിലാകാം. വളരെ പോസിറ്റീവായിട്ട് ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനെക്കുറിച്ചാണ് ത്രീ ഓഫ് വാണ്ട് പറയുന്നത്. കുറേ പേർക്ക് അങ്ങനെയാണ്. ഇനി കുറച്ച് പേർക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏത് രാജ്യത്ത് പോകണം, എങ്ങനെ പോകണം, എന്ത് ജോലിക്ക് പോകണം എന്നൊക്കെ ആലോചിക്കുന്നതോ അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നതോ അതിനെക്കുറിച്ച് പ്രിപ്പറേഷൻസ് നടത്തുന്നതോ ആകാൻ സാധ്യതയുണ്ട്. കുറച്ച് പേർക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയായിരിക്കും അവർ സെർച്ച് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ വിദേശത്തേക്ക് പോകാനോ അല്ലെങ്കിൽ വിദേശത്തു നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വരാനോ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആളുകളെ കാണുന്നുണ്ട്. അതുപോലെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന ആളുകളെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ എനർജി, ഇന്നത്തെ എനർജി ആയിട്ട് കിട്ടുന്നത്. ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നേക്കുന്ന ഹെർമിറ്റ് എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരു ആധ്യാത്മിക ഗുരുവിനെ കാണുമെന്നാണ് പറയുന്നത്. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. ത്രീ ഓഫ് പെൻറ്റക്കിൾ കിട്ടിയപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്കൊരു ആധ്യാത്മികമായിട്ടുള്ളൊരു ഗുരുവിനെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇന്നേ ദിവസം ഇൻട്രോസ്പെക്ഷൻ ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ തന്നെ ആലോചിക്കും, എൻ്റെ ജീവിതം എങ്ങോട്ടാണ് പോകുന്നത്, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ സ്റ്റക്കായി പോയത്, ഞാൻ എന്തുകൊണ്ടാണ് ഒറ്റപ്പെട്ടു പോയത്, എനിക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒരു ആത്മപരിശോധന നടത്തുന്നു, നിങ്ങളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഹെർമിറ്റ് എനർജി പറയുന്നത്. ഇതൊരു ഗുരുവാണ്, ആധ്യാത്മിക ഗുരുവാണ്, വളരെ ഉയരത്തിൽ നിൽക്കുന്ന ഒരു ഗുരുവാണ്. നിങ്ങളൊരു ഗുരുവിനെ കണ്ടെത്തുന്നുണ്ട്, ഒരു മെൻറ്ററിനെ നിങ്ങൾ ഇന്നേ ദിവസം കണ്ടെത്തുന്നുണ്ടാവും. നിങ്ങൾക്കൊരു ഗൈഡൻസ് ഒക്കെ കിട്ടുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. ഹെർമിറ്റ് എനർജിയാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ആധ്യാത്മിക യാത്രയിൽ നിങ്ങൾക്ക് കുറേ ദൂരം ചെന്നിട്ട് ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ടാവും. ഇനി എന്താണ് ചെയ്യേണ്ടത്, ഞാൻ ഇനിയിപ്പോൾ ഇനി എന്താണ്, ഞാൻ മുന്നോട്ട് എങ്ങനെയാണ് പോകേണ്ടത്, ഇതിൻ്റെ ബാക്കി എന്താണെന്ന് അറിയാതെ നിൽക്കുന്ന കുറച്ച് ആളുകൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മളോട് കുറേ നാളുകളായിട്ട് ചോദിക്കും, ഞാൻ ഏഞ്ചൽ നമ്പേഴ്സ് ഇത് കാണാറുണ്ട്, ഇത് കാണാറുണ്ട്, ഇങ്ങനെ ഈ 7 7 7 കാണും, 1 1 1 കാണും, 2 2 2 കാണും, ഇതെന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ യൂണിവേഴ്സൽ എനർജിയുമായിട്ട് അലൈൻഡ് ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കാണും. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന കുറേ ആളുകൾക്ക് പെട്ടെന്നൊരു ദിവസം ഈ കാഴ്ചകൾ പെട്ടെന്ന് പതുക്കെ പതുക്കെ ഇങ്ങനെ അപ്രത്യക്ഷമാവും. ഈ ഏഞ്ചൽ നമ്പേഴ്സ് കാണാതെയാകും. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ പതുക്കെ പതുക്കെ അപ്രത്യക്ഷമായി തുടങ്ങും. അപ്പം നിങ്ങൾക്കൊരു പേടി വരും, ഞാൻ സ്പിരിച്വൽ വേയിൽ നിന്ന് മാറിപ്പോയോ, അല്ലെങ്കിൽ എൻ്റെ ഈ പറഞ്ഞ യൂണിവേഴ്സൽ അലയൻസ് മാറിപ്പോയോ എന്നൊക്കെ നിങ്ങൾ സംശയം തോന്നും. അപ്പം നിങ്ങൾക്കൊരു സ്റ്റക്നെസ് ഫീൽ ചെയ്യും. അങ്ങനെ സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു സ്റ്റക്നെസ് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്, പക്ഷേ വിസിബിളായിട്ട് നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, യൂണിവേഴ്സ് അവിടെ തന്നെ ഉണ്ട് നിങ്ങളുടെ കൂടെ. നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കാൻ പ്രാപ്തരാവുക. നിങ്ങളോട് ആദ്യമേയൊക്കെ സൈൻ ചെയ്ത് കാണിക്കുന്നുണ്ടായിരിക്കും. അത് പൂമ്പാറ്റ കാണിക്കുന്നു, ഏഞ്ചൽ നമ്പേഴ്സ് കാണിക്കുന്നു, മഴവിൽ കാണിക്കുന്നു, തൂവൽ കാണിക്കുന്നു, അങ്ങനെ പല സിംറ്റംസും സൈൻസും നിങ്ങൾക്ക് കാണിച്ചപ്പോൾ നിങ്ങൾ ഞാൻ വിചാരിച്ച കാര്യം ശരിയാണെന്നൊരു ബോധ്യം നിങ്ങൾക്ക് വരുന്നുണ്ടായിരുന്നായിരിക്കും. ഇപ്പോൾ അത് കിട്ടുന്നുണ്ടാവത്തില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇനി അങ്ങനെയുള്ള സൈൻസ് ഇല്ലാതെ നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് പഠിക്കണം. ആ പഠിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങളെ തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്തുന്ന പോലെ തോന്നും. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ടാവും. അതാണ് ഈ ഹെർമിറ്റ് എനർജി പറയുന്നത്. നിങ്ങൾക്ക് ഒരു സ്റ്റക്നെസ് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഞാൻ പോകുന്ന വഴി ശരിയാണോ എന്നൊരു സംശയം നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് മുന്നോട്ട് പോയാൽ മതി കേട്ടോ. നിങ്ങൾ ശരിയായ വഴിയിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇനി ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താണ്, ഏഞ്ചൽസിൻ്റെ മെസ്സേജ് എന്താണെന്ന് അറിയേണ്ടവർക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾ മനസ്സിലോർക്കാം. എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്, എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. First card, in the near future. In the near future, വളരെ അടുത്ത് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമെന്നാണ്. അതിൻ്റെ സമയമായിട്ടുണ്ട്, ഡിവൈൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് റിഫ്രഷ്ഡ് ആയിട്ടിരിക്കുമ്പോഴത്തേക്കും യൂണിവേഴ്സ് അത് നിങ്ങളിലേക്ക് കൊണ്ടുതരും. രണ്ട് കാര്യം വന്നിട്ടുണ്ട്, ലുക്ക് ഫോർ എ സൈനും അബണ്ടൻസും. നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് അത് നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ അത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ലുക്ക് ഫോർ എ സൈൻ, നിങ്ങളൊരു സൈൻ ചോദിക്കുക. അതുപോലെ അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ധാരാളമായിട്ട് അബണ്ടൻസ്, അബണ്ടൻസ് എന്ന് പറഞ്ഞാൽ എന്തുമാകാം കേട്ടോ, പണം മാത്രമല്ല എന്തുമാകാം abundance. Ask for help from others, മറ്റുള്ളവരോട് സഹായം ചോദിക്കാനാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് കിട്ടുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. അടുത്തത് റൊമാൻസ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്, എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്ന് നോക്കാം. ഇന്നത്തെ ഓഫർ ഒന്നുകൂടെ പറയാം. 369 റുപ്പീസിന് 369 രൂപയ്ക്ക് 10 ചോദ്യങ്ങളാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഗൂഗിൾ പേ നമ്പർ, നിങ്ങൾ മെസ്സേജ് അയക്കുന്ന നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ആ നമ്പർ എടുത്തിട്ട് മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ ഗൂഗിൾ പേ നമ്പർ തരാം. ഞാൻ നിങ്ങൾ വിളിക്കുന്ന അല്ല, നിങ്ങൾ ഇടുന്ന മെസ്സേജ് ഇടുന്ന നമ്പറല്ല ഗൂഗിൾ പേ നമ്പർ, അതിപ്പോൾ തപ്പരുത്. ഓക്കെ, എനിക്ക് ആദ്യമേ പേഴ്സണൽ മെസ്സേജ് അയച്ചതിന് ശേഷം മാത്രം GPay ചെയ്യാവുള്ളൂ. അപ്പോൾ ഫ്ലേർട്ട് ചെയ്യാനാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഫ്ലേർട്ട് ചെയ്യാൻ പറഞ്ഞാൽ എല്ലാവരോടും പോയി സൊറ പറഞ്ഞിരിക്കാനല്ല. ഫ്ലേർട്ട് ചെയ്യാൻ മീൻസ് നിങ്ങൾ ലവ് എന്ന് പറഞ്ഞാൽ എവ്രി ക്രീച്ചേഴ്സിലും നമുക്ക് we can see love. അപ്പോൾ ഈ ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എനർജിയെ നമുക്ക് ഏത് ഫോമിൽ വേണേലും ഈ യൂണിവേഴ്സിൽ കാണാനായിട്ട് പറ്റും. കിളികൾ പാട്ട് പാടുന്നതാവാം, മരത്തിൽ കായുണ്ടായി നിൽക്കുന്നതാവാം, വീട്ടിലമ്മ ഫുഡ് ഉണ്ടാക്കി തരുന്നതാവാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആവാം, ലവേഴ്സിൻ്റെ റിലേഷൻഷിപ്പ് ആവാം, ഫ്രണ്ട്സിൻ്റെ റിലേഷൻഷിപ്പ് ആവാം. ഇതിനെല്ലാം സ്നേഹമെന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ? ഇനി നിങ്ങൾ നോക്കിയാൽ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള എന്ത് കൊച്ചു കാര്യങ്ങളിൽ നമുക്ക് എന്ത് കാണാൻ പറ്റും?
വെറൈറ്റി ഫോംസ് ഓഫ് ലവ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ലവ് എന്ന് പറഞ്ഞാൽ എന്തോ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു സാധനമാണെന്ന് കരുതാതെ അതിൻ്റെ ഏറ്റവും സിംപ്ലസ്റ്റ് വേയിൽ, സിംപ്ലസ്റ്റ് വേർഷനിൽ ലവിനെ നിങ്ങൾ എടുക്കുക. എന്നിട്ട് ആ ലവിനെ ആസ്വദിക്കുക. ഫ്ലേർട്ടി ആയിട്ട് കാണുക. Flirt, just to flirt. Extend your light hearted energy to others. നിങ്ങൾ ഏറ്റവും ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് മറ്റുള്ളവരോട് പെരുമാറൂ. ആ സ്നേഹം നിങ്ങൾ അങ്ങോട്ട് കൊടുക്കാനാണ്. Next, passion. Allow your heart and soul to sing with joy. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ തുറന്ന് വിടുമെന്നാണ് പറയുന്നത്. Wedding. The situation involves marriage. Okay, this situation involves marriage. അപ്പോൾ ആരുടെയൊക്കെയോ കാര്യം കല്യാണത്തിലേക്ക് പോകുന്നുണ്ട്. സം ഓഫ് യുവേഴ്സ് റിലേഷൻഷിപ്പിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ റിലീജിയസ് ഫാക്ടേഴ്സാണ്. അപ്പോൾ ചില അപ്ബ്രിങ്ങിങ്സ്, ചിലർ ജനിച്ച് വളർന്നു വന്ന സാഹചര്യങ്ങൾ മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ കല്യാണം കഴിക്കാൻ ചിലപ്പോൾ സമ്മതിക്കുന്നുണ്ടാവില്ല. അതായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സ്റ്റക്കാക്കി വെക്കുന്നത്. അപ്പോൾ അതൊരു പ്രശ്നമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Next, make the effort. Great love is worth taking the step you are guided to take. അപ്പോൾ റിലേഷൻഷിപ്പുകൾ മെയിൻറ്റെയിൻ ചെയ്യപ്പെടണമെങ്കിൽ ഒരാൾ മാത്രം എഫേർട്ട് എടുത്താൽ പറ്റില്ല. നിങ്ങൾ എടുക്കേണ്ടുന്ന സ്റ്റെപ്പുകൾ നിങ്ങൾ എടുക്കേണ്ടുന്ന സമയത്ത് എടുക്കേണ്ടതുപോലെ എടുത്താൽ മാത്രമാണ് റിലേഷൻഷിപ്പുകൾ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ അത് ഇന്നേ ദിവസം ചെയ്യണം. നിങ്ങൾ ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. You have to take action, then only the relation will flourish. അപ്പോൾ നിങ്ങൾ വേണ്ടുന്ന ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകൂ. നിങ്ങളുടെ ബന്ധം തളിർക്കട്ടെ, പൂക്കട്ടെ, കായ്ക്കട്ടെ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ബട്ടൺ ഞെക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. Thanks for watching.